ഉറുദു ഭാഷയുടെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയുടെ നീക്കത്തിന് കനത്ത തിരിച്ചടി നൽകുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശ് നിയമസഭയിലെ സഭാ നടപടിക്രമങ്ങൾ ഉറുദുവിലേക്ക് കൂടി പരിഭാഷപ്പെടുത്തണം എന്നാണ് സമാജ്വാദി പാർട്ടിയുടെ ആവശ്യം. എന്നാൽ ഇത് പൂർണ്ണമായിട്ടും നിരാകരിക്കുകയാണ് യോഗി ആദിത്യനാഥ് ചെയ്തത്. മതപരമായ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാനുള്ളൊരു നടപടിയാണ് അല്ലെങ്കിൽ ആവശ്യമാണ് സമാജ്വാദി പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നതെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം യു പിയിൽ യോഗി ആദിത്യനാഥ് പറയുന്നത് വിദ്യാർത്ഥികളുടെ വികസനത്തിനാവശ്യമായ, അവരുടെ ഭാവി കരുപ്പിടിപ്പിക്കുന്നതിനാവശ്യമായ പഠന രീതിയാണ് അവലംബിക്കുന്നത്. അവരെ നല്ല വിദ്യാഭ്യാസമുള്ളവരാക്കി മാറ്റാ മാറ്റിയെടുക്കാൻ വേണ്ടി, അവരെ ഡോക്ടർമാരാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി, എഞ്ചിനീയർമാരാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി, സാഹിത്യകാരന്മാരായി മാറ്റിയെടുക്കാൻ വേണ്ടി, ശാസ്ത്രജ്ഞന്മാരായി മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. അതിലൂടെയുള്ള അതിനുവേണ്ടിയുള്ള ഭാഷ അവർക്കുള്ള സഹായമാണ്, അല്ലെങ്കിൽ അവരെ പരിപോഷിപ്പിക്കുകയാണ്, ഭാഷാ വൈദഗ്ധ്യം പരിപോഷിപ്പിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. എന്നാൽ ചിലർക്ക് അവരുടെ മക്കളെയൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം അവർ ഉറുദുവിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പൊ നാട്ടുകാരെ മുഴുവൻ മൗലവിമാരാക്കി മാറ്റാനാണ് ഇവരുടെ ശ്രമം എന്നാണ് ആദിത്യനാഥ് വളരെ തുറന്നു പറയുന്നത്. യോഗി പറയുന്ന യു പിയിൽ അനേകം ഭാഷകളുണ്ട്. ഭോജ്പുരി ഭാഷയുണ്ട്, അവധ് ഭാഷയുണ്ട്, ബ്രജ് ഭാഷയുണ്ട്, ബുന്ദേൽഖണ്ഡ് ഭാഷയുണ്ട്. അദ്ദേഹം എടുത്തു പറയുന്നത് ഹിന്ദിയിലെ പ്രമുഖ എഴുത്തുകാരനായ സൂർദാസ് ബ്രജ് ഭാഷയിലാണ് എഴുതിയിരുന്നത്. അതേപോലെ തന്നെ രാമചരിത മാനസം എഴുതിയ തുളസീദാസ് അദ്ദേഹം അവധ് ഭാഷയിലായിരുന്നു എഴുതിയിരുന്നത്. അതേപോലെ ഭോജ്പുരി ഭാഷയുണ്ട്. അങ്ങനെ നിരവധി ഭാഷകളുണ്ട്. പക്ഷെ ആ ഭാഷകളെയൊന്നും പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറാകാത്ത സമാജ്വാദി പാർട്ടി ഇപ്പോൾ ഉറുദുവിന്റെ ആളുകളായിട്ട് രംഗത്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പം അത് ഒരു മതപരമായ കാഴ്ചപ്പാടിലൂടെയാണ്, അല്ലെങ്കിൽ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് സമാജ്വാദി പാർട്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇംഗ്ലീഷ് എന്തുകൊണ്ട് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം ചോദിക്കുന്നത്. കാരണം സഭാ നടപടിക്രമങ്ങൾ ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്താനുള്ള ശ്രമമുണ്ട്. അപ്പൊ ഇംഗ്ലീഷ് മറ്റൊരു ലിങ്ക് ലാംഗ്വേജ് എന്ന നിലയിലാണ്, അല്ലെങ്കിൽ പുരോഗതിക്കുള്ള ലാംഗ്വേജ് എന്ന നിലയിലാണ്, ഒരാളുടെ വികാസത്തിന് ആവശ്യമായ ലാംഗ്വേജ് എന്ന നിലയിലാണ് ഇംഗ്ലീഷിനെ കാണുന്നത്. അതേപോലെ തന്നെ മാതൃഭാഷയായ ഹിന്ദി, അല്ലെ ദേശീയ ഭാഷയായ ഹിന്ദിയും എന്നുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. ഒരു കാരണവശാലും ഉറുദുവിന് ഒരു ഉറുദുവിൽ പരിഭാഷപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഉറുദുവിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്ന ആളുകൾ അതോടൊപ്പം തന്നെ ഇതേപോലത്തെ ഭാഷകളെയും, ബ്രജ് ഭാഷയും ബുന്ദേൽഖണ്ഡ് ഭാഷയും അവധ് ഭാഷയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ അവർ രംഗത്ത് വരണം എന്നാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഏതൊരു കാര്യങ്ങളെയും ഇവിടുത്തെ പ്രതിപക്ഷം, പ്രത്യേകിച്ച് സമാജ്വാദി പാർട്ടി, ആദ്യം അവർ കളിയാക്കും, പിന്നെ അവർ എതിർക്കും, പിന്നെ അവർ അനുകൂലിക്കും. ഇപ്പൊ നേരത്തെ തന്നെ അവർ കുംഭമേളയെ അവർ കളിയാക്കി, കുംഭമേളയെ അവർ എതിർത്തു, ഇപ്പൊ അവർ കുംഭമേളയെ ന്യായീകരിക്കുന്നു, കുംഭമേളയിൽ അവർ പോകുന്നു. അപ്പൊ ഇതേപോലെ തന്നെയാണ് യു പി സർക്കാരിന്റെ ഓരോ ശ്രമങ്ങളെയും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളിൽ ശാസ്ത്രീയ ബോധം വളർത്താനും നാടിനെ മുന്നോട്ടേക്ക് നയിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രയാഗ്രാജിലെ കുംഭമേളയെക്കുറിച്ചും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. കാരണം വലിയ ജനപ്രീതിയാണ് അതിനുണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ അയോധ്യ, കാശി, മധുര അതേപോലുള്ളൊരു പഞ്ചതീർത്ഥമായിട്ട് പ്രയാഗ്രാജിനെ മാറ്റാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സർക്കാരിന്റെ നടപടിക്രമങ്ങൾ, പല വികസന പ്രവർത്തനങ്ങൾ, എൻസെഫലിറ്റിസ് അത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾ, അത് കുട്ടികളൊക്കെ മാരകമായി ബാധിച്ചിരുന്ന ഈ രോഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വളരെ കാര്യമായ പ്രയത്നം നടത്താൻ സർക്കാരിന് സാധിച്ച കാര്യം അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തിൻ്റെത് ലിമിറ്റഡായ മൈൻഡ് സെറ്റാണ്. നമുക്ക് നമ്മുടെ our goal is to shape the future of the country, നമ്മുടെ രാജ്യത്തിനെ ഭാവി രൂപപ്പെടുത്തിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലാതെ മൗലവിമാരെ ഉണ്ടാക്കാനല്ല. മതപരമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വ്യക്തിപരമാണ്. അതേസമയത്ത് സ്കൂൾ വിദ്യാഭ്യാസം രാജ്യത്തെ വിദ്യാർത്ഥികളുടെ അവരെ വിശ്വപൗരന്മാരാക്കി വളർത്തുക, മുൻ രാഷ്ട്രപതിയായ ശാസ്ത്രജ്ഞ എ പി ജെ അബ്ദുൽ കലാമിനെ പോലുള്ള ആളുകളാക്കി മാറ്റുകയാണ് വേണ്ടത്. അല്ലാതെ മതപരമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വ്യക്തിപരമായ ഒരു ചോയ്സാണ്, അതിലാരും ഇടപെടുന്നില്ല. പക്ഷേ പൊതുവായി നൽകേണ്ട വിദ്യാഭ്യാസ ക്രമത്തെക്കുറിച്ച് ആദിത്യനാഥ് എടുത്തു പറഞ്ഞു. അതേപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുടെ രാഷ്ട്രീയ തന്ത്രം, അതായത് പി ഡി എ എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് പിച്ചടെ ദളിത് അല്പസംഖ്യക്, ആ വാദം തന്നെ പൊളിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയമായിട്ട് സമാജ്വാദി പാർട്ടിക്ക് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് എന്നാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. ഏതായാലും കുംഭമേള കഴിഞ്ഞതോടുകൂടി യോഗി ആദിത്യനാഥ് കൂടുതൽ ഊർജ്ജസ്വലനായിരിക്കുകയാണ്, അതേപോലെ തന്നെ കൂടുതൽ ശക്തിമാനായിരിക്കുകയാണ് എന്നുള്ളതാണ് യു പി രാഷ്ട്രീയം ഇപ്പോൾ തെളിയിക്കുന്നത്.